അസ്സലാമു അലൈക്കും, welcome to my channel Khanzz Creatives. Ozone കണ്ടെത്തിയതാര്? Christian Frederick Schonbein. Ozone തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? ഒരു മണിക്കൂർ വരെ. ഓസോൺ പ്രധാനമായും ഉണ്ടാകുന്നത് ഏത് സംയുക്തത്തിൽ നിന്നാണ്? Nitrogen dioxide. Ozone ഗാഢത ഏറ്റവും കൂടുതൽ ആകുന്നത് ഏത് കാലത്താണ്? വേനൽക്കാലത്ത്. സസ്യങ്ങളിൽ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഇലകൾ. ഓസോണിന്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എപ്രകാരം ബാധിക്കുന്നു? വളർച്ച മുരടിക്കുന്നു. സസ്യങ്ങളിലെ ഓസോണിന്റെ ദോഷകരമായ പ്രവർത്തനം ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ലോസ് ഏഞ്ചൽസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. മനുഷ്യനിലെ ഓസോണിന്റെ ദോഷകരമായ പ്രവർത്തനം ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ലോസ് ഏഞ്ചൽസ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഓസോണിന്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗം? ആസ്മ. ലോക ഓസോൺ ദിനം എപ്പോഴാണ്? september പതിനാറ്. ഓസോൺ കുട കാണപ്പെടുന്ന അന്തരീക്ഷ പാളി? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ ശിഥിലീകരണത്തിന് കാരണമാകുന്ന സംയുക്തമേത്? C F C. അന്തരീക്ഷത്തിലെത്തുന്ന ഏത് ഘടകത്തെയാണ് ഓസോൺ കുട തടഞ്ഞു നിർത്തുന്നത്? അൾട്രാവയലറ്റ് രശ്മി. ഓസോൺ സുഷിരങ്ങൾ ഏറ്റവും കൂടുതൽ രൂപപ്പെടുന്നത് എവിടെയാണ്?
അന്റാർട്ടിക്ക. ഓസോണിന്റെ സൂചിപ്പിക്കുന്ന യൂണിറ്റ്? Dobson unit. Ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ഓസോൺ ശിഥിലീകരണം തടയുന്നതിന് ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച ഉടമ്പടി? Montreal protocol. Montreal protocol ഒപ്പുവെച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഓസോൺ ദിനാചരണം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഓസോൺ പാളി കണ്ടുപിടിച്ചത് ആരൊക്കെ? Charles Fabi, Henry Buchan. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങൾ തടയാനുള്ള കവചം? ഓസോൺ പാളി. ഓസോൺ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് ഉടലെടുത്തത്? ലാറ്റിൻ ഭാഷ. ഓസോൺ കണ്ടെത്താൻ വിക്ഷേപിച്ച പേടകം? Nimbus seven. ഓസോണിന്റെ സുഷിരം കണ്ടെത്തിയ സ്ഥലം? ഹാലിബേ, അന്റാർട്ടിക്ക. ഓസോൺ പാളിയുടെ നിറം? നീല. സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ പതിനാറ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്?
U N E P, United Nations Environment Programme. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ഓസോൺ ദിനം പ്രമേയം എന്താണ്? ആഗോള സഹകരണം, ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുക.